നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമുക്ക് അത്യാവശ്യമായി പണം ആവശ്യമുള്ള സാഹചര്യത്തിൽ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡിനെ കുറിച്ചാണ്. നമ്മൾ ഒരുപാട് സ്വിച്ച് വേർഡുകളെ കുറിച്ച് കണ്ടിട്ടുണ്ട്. പലർക്കും അത് ഫലം തരുന്നവയുമായിരിക്കും. പക്ഷെ മറ്റു ചിലരാകട്ടെ ഒന്നോ രണ്ടോ തവണ ചൊല്ലി നോക്കി എനിക്കിതിൽ യാതൊരുവിധ ഫലവും ഇല്ലല്ലോ എന്ന് കരുതി അത് അവിടെ തന്നെ ഉപേക്ഷിക്കുന്നതും പതിവാണ്. പക്ഷെ നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിന് പൂർണ്ണ ഫലം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വാസം പൂർണ്ണമായിട്ടും ആ ഒരു കാര്യത്തിൽ സമർപ്പിക്കേണ്ടതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും അത് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യുവാൻ സാധിക്കണമെന്ന് നമ്മുടെ തന്നെ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും നമുക്ക് ആവശ്യമായ തുക, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആ പണം നമുക്ക് ഉടനെ തന്നെ നമ്മുടെ കയ്യിൽ വന്നു ചേരുവാനായി ചൊല്ലേണ്ട ഒരു മാജിക്കൽ സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുന്നത്. നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡുകൾ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഏതൊരു സ്വിച്ച് വേർഡുകളും lawofattraction മെത്തേഡുകളും ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കുവാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ കാര്യം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടെത്തിക്കുവാനും സാധിക്കണം. നിങ്ങളത് ഏതു കാര്യങ്ങളാണെങ്കിലും, പണം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും, അതല്ല തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായിട്ടാണെങ്കിലും, ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം ചെയ്യുവാനായിട്ടാണെങ്കിലും, അതല്ല നിങ്ങൾക്ക് വേറെ എന്തൊരു കാര്യങ്ങൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ കാര്യം ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ചോദിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അതായത് അതിനെക്കുറിച്ചുള്ള ആ ഒരു കാര്യം നടന്ന് കിട്ടിയാൽ നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷമാകുമോ. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പണം ആവശ്യമുണ്ട് എന്നിരിക്കട്ടെ, അതും നാളെ രാവിലെ തന്നെ നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കുവാനായിട്ട് ഒരു തുക ആവശ്യമാണ്. ഒരു പത്തായിരമോ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയോ നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങൾക്ക് ആ പണം കിട്ടിയാൽ നിങ്ങളുടെ മനസ്സിൽ എത്രമാത്രം സന്തോഷമുണ്ടാകും. കാരണം നിങ്ങൾ ആ പണം കൊടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ അവരുടെ മുൻപിൽ നമുക്ക് ഉത്തരം പറയുവാൻ സാധിക്കാതെ വരും. അതുപോലെ തന്നെ അവരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ നമ്മൾ തല കുനിച്ച് നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയിലൂടെയായിരിക്കും പോകുന്നത്. അതുമല്ലെങ്കിൽ ആ ഒരു പണം കിട്ടിയാൽ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിറവേറി കിട്ടും എന്നെല്ലാം നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ആ പണം കിട്ടി, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടി, അതല്ലെങ്കിൽ നമ്മൾ വാങ്ങിയവർക്ക് കൊടുക്കുവാൻ നമുക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എത്രമാത്രം സന്തോഷമുണ്ടാകുമോ ആ സന്തോഷം നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ പ്രകടിപ്പിക്കണം. അതും പ്രത്യേകിച്ച് നമ്മളത് വിഷ്വലൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങളെപ്പോഴും ആ ഒരു കാര്യം നടന്നു കിട്ടിയതായി സങ്കല്പിക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ ആ സ്വപ്നം പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കൊരു തുക ആവശ്യമാണ് എന്നിരിക്കട്ടെ, ആ തുക നിങ്ങൾക്ക് കിട്ടി എന്ന് നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിനോട് ഞാൻ ഇവിടെ പറയുന്ന ഈ സ്വിച്ച് വേർഡ് കുറച്ച് എത്ര തവണയാണ് എന്നൊന്നും നിങ്ങൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല.
നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ, നിങ്ങളുടെ കോൺസെൻട്രേഷൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു വാക്ക് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ് നമുക്ക് ആവശ്യമായ തുക നേടിയെടുക്കുവാനുള്ള ആ ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് ഇതാണ്: divine money here now, divine money here now, divine money here now എന്നുള്ള ഈ വാക്ക് നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലുവാൻ ആഗ്രഹമുണ്ടോ, ഇരുപത്തിയൊന്നോ അൻപത്തിയൊന്നോ അല്ലെങ്കിൽ നൂറ്റിയെട്ടോ അതല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് എന്ന കണക്കിൽ ആയിരത്തി എട്ടോ എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം. പക്ഷേ ആയിരത്തി എട്ടെല്ലാം പറയുമ്പോഴേക്കും തന്നെ നമ്മുടെ മനസ്സിലെ ആ വിഷ്വലൈസേഷൻ കുറച്ച് മാഞ്ഞു പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ കുറഞ്ഞത് ഒരു നൂറ് തവണയെങ്കിലും നിങ്ങൾ ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമായ തുകയെ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്ന ഒരു അത്ഭുത വാക്കാണ്. ഡിവൈൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ദൈവികപരമായത്, ദൈവികപരമായ പണം ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട് എന്നാണ് ഈ ഒരു വാക്കിൻ്റെ അർത്ഥം. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന പണം നമ്മളോടൊപ്പം തന്നെ ഉണ്ട് എന്ന് നമ്മൾ സങ്കല്പിക്കുമ്പോഴായിരിക്കും അത് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്കൊരു വീടിനെ കുറിച്ചുള്ള സ്വപ്നമാണ് ഉള്ളത് എങ്കിൽ ഡിവൈൻ ഹൗസ് here now എന്നുള്ള വാക്ക് നിങ്ങൾക്ക് ചേർത്ത് പറയാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ജോലി സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടാനാണെങ്കിൽ ഡിവൈൻ നിങ്ങൾ ഏത് ജോലിയാണോ ആഗ്രഹിക്കുന്നത് ആ ജോലി here now എന്ന് നിങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് പറയാവുന്നതാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ മനസ്സും ഈ പ്രപഞ്ചവും തമ്മിലുള്ള ഒരു കണക്ടിവിറ്റിയാണ്. ഇത് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നമ്മുടെ ആഗ്രഹങ്ങളെ പറയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ പ്രപഞ്ചം അത് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും പറയുന്നത്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഈ പ്രപഞ്ചത്തോട് നമ്മൾ പറയുവാൻ പാടുകയുള്ളൂ. അതല്ലാതെ നമ്മൾ ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചും ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ പറയുവാൻ പാടില്ല. അതുപോലെ തന്നെ ഈ പ്രപഞ്ചം പല വിധത്തിലുള്ള ആ ഒരു സിംറ്റംസ് നമ്മളിലേക്ക് കൊണ്ടെത്തിക്കും. ഉദാഹരണത്തിന് പണത്തെക്കുറിച്ചാണ് നിങ്ങൾ കൂടുതൽ സമയം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം പണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ കാണുവാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ ഫോണിലൂടെ നോക്കിയിരിക്കുന്നവരാണെങ്കിൽ ആ പണത്തിനെക്കുറിച്ചുള്ള ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വീഡിയോകളായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നതായിരിക്കും. അതല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു സ്ഥലങ്ങളിൽ നോക്കിയാലും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ കാണുവാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൂടുതൽ തവണ വന്നു പോയിക്കൊണ്ടിരിക്കും. ഇതുതന്നെയാണ് പ്രപഞ്ചവും നമ്മളും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എപ്പോഴും നമുക്ക് ആവശ്യമുള്ളത് ഈ പ്രപഞ്ചത്തിലുണ്ട്.
ഈ പ്രപഞ്ചത്തോട് നമ്മൾ എങ്ങനെ ചോദിക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഞാൻ ഒന്നോ രണ്ടോ തവണ ചോദിച്ചു എനിക്ക് കിട്ടിയില്ല എന്ന് ആരും ഒരിക്കലും തന്നെ പരാതി പറയരുത്. നിങ്ങൾ ചോദിക്കുന്നത് പോലെ ചോദിച്ചാൽ ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് അത് എത്തിക്കുക തന്നെ ചെയ്യും. കാരണം ഈ പ്രപഞ്ചത്തിന് എപ്പോഴും കൊടുത്ത് മാത്രമേ ശീലമുള്ളൂ. നിങ്ങൾ എന്താണോ ചോദിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ പ്രപഞ്ചം തയ്യാറായി നിൽക്കുകയാണ്. അതുപോലെ ഞാൻ ഈ ഒരു സ്വിച്ച് വേർഡ് പറയുമ്പോൾ നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ഉപയോഗിക്കാമെന്ന് പറഞ്ഞിരുന്നു എങ്കിലും നിങ്ങൾ കഴിവതും രാവിലെയോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേയോ ഈ ഒരു വാക്ക് നിങ്ങളെക്കൊണ്ട് എത്ര തവണ ചൊല്ലുവാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം ചൊല്ലിക്കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉടനടി ഫലം തന്നെയാണ്. വെറുതെ ഒന്ന് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ഇതിന് ഒരു രൂപ പോലും ചിലവില്ല. മാത്രമല്ല വേറെ ഏത് തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ ഒരു വാക്കുകൾ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് വരില്ല. നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നോ, പീരിയഡ്സ് ആണ് എന്നോ, പുലവാലായ്മയുണ്ട് എന്നോ, ഞങ്ങൾ യാത്രയിലാണ് എന്നോ, ഞങ്ങൾ സ്ഥലത്തില്ല എന്നോ യാതൊരു വിധത്തിലുള്ള കാരണങ്ങളും ഇതിന് പറയേണ്ട ആവശ്യമില്ല. എപ്പോൾ എവിടെ വെച്ച് നിങ്ങൾക്ക് ഇത് പറയുവാൻ തോന്നുന്നുവോ ആ സമയത്ത് ആ നിമിഷത്തിൽ നിങ്ങൾ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ഒരു വാക്ക് തുടർച്ചയായി ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായും താഴെ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യും, ഞാൻ ആവശ്യപ്പെട്ട തുക എനിക്ക് കിട്ടി എന്ന്. ഒരു പക്ഷേ നിങ്ങൾ പത്തായിരം ചോദിക്കുകയാണെങ്കിൽ ഒരു അഞ്ചായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുവാൻ ഈ പ്രപഞ്ചം തയ്യാറായി നിൽക്കുന്നുണ്ടാകും. നിങ്ങൾ ചോദിക്കുക, തീർച്ചയായും ഈ പ്രപഞ്ചം നിങ്ങൾക്കത് തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.